നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. U S president Donald ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഇറാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ നിലവിൽ വന്നു. ചൊവ്വാഴ്ച രാവിലെ trump പ്രഖ്യാപിച്ച വെടിനിർത്തൽ ലംഘിച്ചതിന് ഇറാനെയും ഇസ്രായേലിനെയും trump പരസ്യമായി ശകാരിച്ചതിനെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യോമാക്രമണം അവസാനിച്ചുവെന്ന് ഇരു രാജ്യങ്ങളും സൂചന നൽകിയത്. എന്നാൽ യു എസ് വ്യോമാക്രമണങ്ങൾ ഇറാന്റെ ആണവശേഷി നശിപ്പിച്ചില്ല, മറിച്ച് ഏതാനും മാസങ്ങൾ മാത്രമേ പിന്നോട്ടടിച്ചുള്ളൂ എന്ന് യു എസ് ഇന്റലിജൻസ് പ്രാഥമിക വിലയിരുത്തൽ ഉണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മുപ്പതിനായിരം പൗണ്ട് ബോംബുകൾ വിന്യസിച്ചത് ഇറാന്റെ ആണവ പദ്ധതിയെ തകർത്തു കളഞ്ഞു എന്ന് trump വാരാന്ത്യത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസികളിൽ ഒന്നിന്റെ പ്രാഥമിക വിലയിരുത്തലിൽ ആ അവകാശവാദത്തിന് വിരുദ്ധമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരം ഇല്ലാതാക്കിയിട്ടില്ലെന്നും ഭൂഗർഭത്തിൽ ആഴത്തിൽ കുഴിച്ചിട്ടിരിക്കുന്ന രാജ്യത്തിന്റെ ആണവ പദ്ധതിക്ക് ഒന്നോ രണ്ടോ മാസം മാത്രമേ കാലതാമസം നേരിട്ടുള്ളൂ എന്നും ഒരു സ്രോതസ് പറഞ്ഞു. സിവിലിയൻ ഊർജ ഉൽപാദനത്തിനായുള്ളതാണ് തങ്ങളുടെ ആണവ ഗവേഷണം എന്നാണ് ഇറാൻ പറയുന്നത്. ഇന്റലിജൻസ് വിലയിരുത്തൽ പൂർണ്ണമായും തെറ്റായിരുന്നുവെന്ന് വൈറ്റ് ഹൗസ് പറഞ്ഞു. പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസി തയ്യാറാക്കിയ റിപ്പോർട്ട് അനുസരിച്ച് ആക്രമണങ്ങൾ രണ്ട് സൗകര്യങ്ങളിലേക്കുള്ള പ്രവേശന കവാടങ്ങൾ അടച്ചു. പക്ഷേ ഭൂഗർഭ കെട്ടിടങ്ങൾ തകർന്നില്ല എന്ന് അതിന്റെ കണ്ടെത്തലുകളുമായി പരിചയമുള്ള ആളുകളിൽ ഒരാൾ പറഞ്ഞു. ആക്രമണങ്ങൾക്ക് ശേഷവും ചില സെൻട്രിഫ്യൂജുകൾ കേടുകൂടാതെ ഇരുന്നുവെന്ന് റിപ്പോർട്ടുകളുമായി പരിചയമുള്ള പേര് വെളിപ്പെടുത്താത്ത ഒരാളെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് പറഞ്ഞു. ഇതോടെ ട്രംപിന്റെ പ്രഖ്യാപനം തള്ളാണെന്ന് സ്വന്തം ഇന്റലിജൻസ് ഏജൻസികൾ തന്നെ പറയുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിനിടെ ലോകസമാധാനത്തിനും സുരക്ഷയ്ക്കുമുള്ള ചരിത്രപരമായ ഒരു ചുവടുവയ്പ്പാണെന്ന് ഇറാനുമേലുള്ള അമേരിക്കൻ ആക്രമണങ്ങളെ വിശേഷിപ്പിച്ചുകൊണ്ട് വൈറ്റ് ഹൗസ് ഡൊണാൾഡ് ട്രംപിനെ ന്യായീകരിക്കുന്നു. എങ്കിലും പ്രസിഡന്റ് തന്റെ അധികാരം ദുരുപയോഗം ചെയ്യുകയും അമേരിക്കൻ ജനാധിപത്യത്തെ ഒരു സ്വേച്ഛാധിപത്യ രാഷ്ട്രമാക്കി മാറ്റുകയും ചെയ്തുവെന്നും അധികാര വിഭജനം ലംഘിച്ചുവെന്നും പറഞ്ഞ് ടെക്സസിലെ ഡെമോക്രാറ്റിക് കോൺഗ്രസ് അംഗം Al Green U S president Donald ട്രംപിനെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രമേയം പ്രതിനിധി സഭയിൽ അവതരിപ്പിച്ചു. എന്നാൽ നൂറിലധികം ഡെമോക്രാറ്റുകൾ ഉൾപ്പെടെ ഭൂരിപക്ഷം നിയമനിർമ്മാതാക്കളും ഈ ശ്രമത്തെ എതിർത്ത് വോട്ട് ചെയ്തു. ഇരുപത്തെട്ട് ഡെമോക്രാറ്റുകൾ ഉൾപ്പെടെ മുന്നൂറ്റി നാൽപ്പത്തിനാല് നിയമസഭാംഗങ്ങൾ അതിനെ എതിർത്ത് വോട്ട് ചെയ്തു. ഇറാനുമായുള്ള പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന് ശേഷം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ചരിത്രപരമായ വിജയം പ്രഖ്യാപിച്ചു. യു എസിന്റെ സഹായത്തോടെ Israel പ്രധാന ആണവ കേന്ദ്രങ്ങളും മിസൈൽ സൗകര്യങ്ങളും നശിപ്പിച്ചതായി അവകാശപ്പെട്ടു. വെടിനിർത്തൽ ലംഘനങ്ങളെ ചൊല്ലി സംഘർഷങ്ങൾ വർദ്ധിച്ചപ്പോഴും ആക്രമണങ്ങളെ പിന്തുണച്ചതിന് പ്രസിഡന്റ് ട്രംപിന് അദ്ദേഹം നന്ദി പറഞ്ഞു. നമ്മൾ നേരിടുന്ന രണ്ട് അടിയന്തര അസ്തിത്വ ഭീഷണികൾ ഞങ്ങൾ നീക്കം ചെയ്തു. ആണവ ഉന്മൂലന ഭീഷണിയും ഇരുപതിനായിരം ബാലിസ്റ്റിക് മിസൈലുകളാൽ ഉന്മൂലനം ചെയ്യപ്പെടുമെന്ന ഭീഷണിയും netanyahu പറഞ്ഞു. ഇറാനിലെ മികച്ച ശാസ്ത്രജ്ഞന്മാരെയും മിസൈൽ ലോഞ്ചറുകളെയും പ്രധാന ഉൽപാദന സൗകര്യങ്ങളെയും ആക്രമണങ്ങൾ നശിപ്പിച്ചതായി അദ്ദേഹം പറഞ്ഞു. ഞങ്ങളുടെ വേഗതയേറിയതും കൃത്യവുമായ പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾ ഇറാന്റെ ആണവ പദ്ധതി തകർത്തു, netanyahu പ്രഖ്യാപിച്ചു. ഇറാനിൽ ആരെങ്കിലും അത് പുനർനിർമ്മിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ അതേ ശക്തിയോടെയും ദൃഢനിശ്ചയത്തോടെയും പ്രവർത്തിക്കും. ഞാൻ ആവർത്തിക്കുന്നു, ഇറാൻ ആണവായുധങ്ങൾ ഉണ്ടാകില്ല. എന്നാൽ ഇറാന്റെ ആണവായുധ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്കയും ഇസ്രായേലും ഒന്നിലധികം വ്യോമാക്രമണങ്ങൾ നടത്തി അവരുടെ മിഡ് നൈറ്റ് ഹാമർ എന്ന ഓപ്പറേഷൻ പ്രധാന ആണവ ഭീഷണിയെ സ്പർശിച്ചിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴും നാനൂറ് കിലോഗ്രാമിൽ കൂടുതൽ യുറേനിയം അറുപത് ശതമാനം പരിശുദ്ധിയിലേക്ക് സമ്പുഷ്ടമാക്കിയിട്ടുണ്ട്. ഇത് ആയുധ ഗ്രേഡിനേക്കാൾ അല്പം താഴെയാണ്. കൂടുതൽ പരിഷ്കരിച്ചാൽ ഏകദേശം പത്ത് ആണവായുധങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പര്യാപ്തമാണ്. ഇത് ആക്രമണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ഇറാൻ ആയുധശേഖരവും ചില ഉപകരണങ്ങളും ഒരു രഹസ്യ സ്ഥലത്തേക്ക് മാറ്റിയിരിക്കാമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എങ്കിൽ നാലോ അഞ്ചോ വർഷം കഴിഞ്ഞ് ഇറാൻ ഇതിനു പകരം വീട്ടുന്നൊരു ദിവസം വരുമോ എന്ന ചോദ്യമാണ് ഇത് ഉയർത്തുന്നത്. ഇത് സത്യമാണെങ്കിൽ Israel ക്ലോക്ക് ജൂൺ ഇരുപത്തിമൂന്നിന് Israel യുദ്ധവിമാനങ്ങൾ തകർത്തെങ്കിലും ആ ഭീഷണി നിലനിൽക്കുന്നു എന്ന് തന്നെ കരുതേണ്ടി വരും. രണ്ടായിരത്തി പതിനഞ്ചിൽ ആയത്തുള്ള khamenei ഒരു പ്രസംഗത്തിനിടെ നടത്തിയ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിലാണ് ഇറാൻ സ്ഥാപിച്ചത്. അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ Israel ഇല്ലാതാകും എന്നായിരുന്നു ആയത്തുള്ള khameneiയുടെ പ്രസംഗം. khameneiയുടെ ഈ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനേഴിൽ ആയത്തുള്ള khamenei iran തലസ്ഥാനമായ ടെഹ്റാനിലെ പാലസ്തീൻ സ്ക്വയറിൽ Israel ക്ലോക്ക് എന്ന പേരിൽ ഈ ഡിജിറ്റൽ ക്ലോക്ക് സ്ഥാപിച്ചത്. Israel എന്ന രാജ്യത്തിന്റെ തന്നെ അന്ത്യവിധി ദിനം തന്നെ പ്രവചിക്കുന്നതാണ് ഈ ക്ലോക്ക്. Israel ക്ലോക്ക് എന്ന് വിളിക്കപ്പെടുന്ന ഈ ക്ലോക്ക് കൊല്ലവർഷം രണ്ടായിരത്തി നാൽപ്പതിൽ പ്രവർത്തനം അവസാനിപ്പിക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴത്തേക്കും Israel എന്ന രാജ്യത്തെ തന്നെ തുടച്ചു നീക്കുക എന്നതായിരുന്നു ആയത്തുള്ള khameneiയുടെ ലക്ഷ്യം. ഇറാന്റെ ആധിപത്യത്തിന്റെ പ്രതീകമായതിനാലും Israel ഇന്റെ അന്ത്യവിധി ദിനം പ്രവചിക്കുന്നതിനാലുമാണ് Israel യുദ്ധവിമാനങ്ങൾ ബോംബാക്രമണത്തിൽ ഈ Israel ക്ലോക്ക് തകർത്തത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി I A E A നടത്തിയ വിലയിരുത്തലിൽ ബാധിത കേന്ദ്രങ്ങൾക്കുള്ളിൽ വിവിധ അളവിൽ സമ്പുഷ്ടമാക്കിയ യുറേനിയം അടങ്ങിയ ചില പ്രാദേശിക റേഡിയോ ആക്റ്റീവ് രാസവസ്തുക്കൾ പുറത്തു വന്നിട്ടുണ്ടെന്ന് അറിയിച്ചു. എന്നാൽ ഓഫ് സൈറ്റ് വികിരണ അളവ് വർദ്ധിച്ചതായി റിപ്പോർട്ടില്ല. ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ ഗ്രോസിയുമായി ഒരു കൂടിക്കാഴ്ച നിർദ്ദേശിക്കുകയും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഇറാൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ബാസ് അരഖിച്ചിക്ക് അയച്ച കത്തിലാണ് അറ്റോമിക് എനർജി ഏജൻസി ഈ പരാമർശങ്ങൾ നടത്തിയത്. News desk Janmabhumi.